തിരൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തയ്യിൽ പറമ്പ് റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വാർഡ് കൗൺസിലറും ചെയർപേഴ്സണുമായ എ പി നസീമയാണ് റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
തിരൂർ നഗരസഭ വാർഡ് പത്തില് തയ്യിൽ പറമ്പ് റോഡ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് ഈ പ്രദേശവാസികൾക്കായിട്ട് തുറന്നു കൊടു- കൊടുത്തിരിക്കുകയാണ്. ഒട്ടനവധി വർക്കുകൾ ഓരോ വാർഡുകളിലും, തിരൂർ നഗരസഭയുടെ ഓരോ വാർഡുകളിലും ഒട്ടനവധി വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ അതാത് പ്ലാൻ ഫണ്ടുകളുടെ ലഭ്യതക്കുറവ് മൂലം കുറേ പ്രോഗ്രാമുകൾ നിർ- നിന്നിട്ടുണ്ടെങ്കിലും ഒരു ഒരുപാട് റോഡുകളിലെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി റോഡുകളൊക്കെ നഗരസഭ ഇത്തവണത്തെ വാർഷിക പദ്ധതി ഉപയോഗിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടുവരുന്നുണ്ട്.
മരാമത്ത് standing committee chairman K K Abdul Salam master അധ്യക്ഷനായിരുന്നു.
തിരൂർ നഗരസഭയിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ധാരാളം റോഡുകളുടെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്ത് ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ ഘട്ടത്തിലും സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ ഏഹ്, ഇടവഴികളൊക്കെ റോഡാക്കിക്കൊണ്ടും അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തൊക്കെ അവരെ ഭംഗിയാക്കാൻ വേണ്ടി ക- നഗരസഭാ കൗൺസിൽ വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു പരമാർത്ഥമാണ്, ഈ വർഷത്തെ നമ്മളെ പ്ലാൻ ഫണ്ടിലൊക്കെ ഗണ്യമായ കുറവ് വരുത്തിയിട്ട് പോലും അതൊന്നും ജനങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിൽ പരമാവധി എല്ലാ വാർഡുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് നഗരസഭാ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഈ പത്താം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പത്താം വാർഡിൽ തിരൂരിൽ തന്നെ ഒരു റിമോട്ട് ഏരിയ കൂടിയാണ് ഈ പത്താം വാർഡ്. നമുക്കറിയാം, ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം. ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പത്താം വാർഡിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിൽ കൂടിയായിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സൺ ആ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനവുമായി ജനങ്ങളെല്ലാവരും സഹകരിച്ച് ഇനിയും നമുക്ക് നന്നാക്കാനുള്ള റോഡുകളൊക്കെ വളരെ പെട്ടെന്ന് നന്നാക്കി എടുക്കാനുള്ള പരിശ്രമത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Hussain Pacharattiparambil, P P Basheer, P K Thangal, Firoz Elanattil, Hamza T P, A K Yahoo, Arshad T P, Haneefa തുടങ്ങി നിരവധി നാട്ടുകാരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.